സുസൂക്കിയുടെ ഫസ്റ്റ് മാസ് പ്രൊഡക്ഷൻ ഇലക്ട്രിക് വാഹനമായ ഇ വിറ്റാര ഗ്ലോബലി റിവീൽ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലായിരിക്കും മാരുതി സുസുക്കി ഈ മോഡലിനെ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. ടാറ്റ curve E V, M G Z S E V, വരാൻ പോകുന്ന ഹ്യുണ്ടേ ക്രെറ്റ E V, Mahindra B E six E എന്നീ മോഡലുകളുമായിട്ടായിരിക്കും സുസുക്കി ഇ വിറ്റാര പ്രധാനമായും കോമ്പീറ്റ് ചെയ്യുന്നത്. സുസുക്കി ഇ വി എക്സിന്റെ പ്രൊഡക്ഷൻ വേർഷനാണ് ഇ വിറ്റാര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നടന്ന ഓട്ടോ എക്സ്പോയിലാണ് മാരുതി സുസുക്കി ഈ മോഡലിന്റെ കോൺസെപ്റ്റിനെ ആദ്യമായി അവതരിപ്പിച്ചത്. സുസുക്കിയുടെ first mass production global electric വാഹനമാണ് ഈ വിറ്റാര. ഹൈടെക് അഡ്വഞ്ചർ തീമിലുള്ള സ്ട്രൈക്കിംഗ് ഡിസൈനാണ് ഈ വിറ്റാരയ്ക്ക് സുസൂക്കി നൽകിയിട്ടുള്ളത്. അഡ്വഞ്ചറസ് ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ലോങ് വീൽ ബേസും ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസുമാണ് ഈ മോഡലിന് സുസൂക്കി നൽകിയിട്ടുള്ളത്. ഫ്രണ്ട് ഡിസൈനിൽ വളരെ റഗഡായിട്ടുള്ള എസ് യു വി ക്യാരക്ടറാണ് ഈ മോഡലിന്. ഹുഡിലും സൈഡ് ഡിസൈനിലും വളരെ പ്രൊമിനന്റ് ആയിട്ടുള്ള ബോഡി ലൈൻസ് മറ്റൊരു പ്രത്യേകതയാണ്. L E D D R എല്ലും പ്രൊജക്ടർ എൽ ഇ ഡി ഹെഡ്ലൈറ്റും ഒറ്റ യൂണിറ്റായി നൽകിയിരിക്കുന്നു. എൽ ഇ ഡി ഫോഗ് ലൈറ്റിനുള്ളിൽ സിൽവർ ഇൻസേർട്ട് നൽകിയിരിക്കുന്നത് മറ്റൊരു പ്രത്യേകതയാണ്. വാഹനത്തിന്റെ ഫ്രണ്ട് ക്വാർട്ടറിലായിട്ടാണ് ചാർജിംഗ് പോർട്ട് നൽകിയിട്ടുള്ളത്. എസ് യു വി ക്യാരക്ടർ നൽകുന്നതിനായി വളരെ തിക്കായിട്ടുള്ള ബ്ലാക്ക് ക്ലാഡിംഗ് വാഹനത്തിന് ചുറ്റുമായി നൽകിയിട്ടുണ്ട്. എയറോഡൈനാമിക് എൻഹാൻസ് ചെയ്യുന്ന അലോയ് വീലുകളാണ് ഈ വിറ്റാരയുടെ സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത്. റിയർ ഡോർ ഹാൻഡിൽ സി പില്ലറിൽ ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. എസ് യു വി ക്യാരക്ടർ നൽകുന്ന റിയർ ഡിസൈനാണ് ഈ വിറ്റാരയ്ക്ക് സുസൂക്കി നൽകിയിട്ടുള്ളത്. Shark fin antenna, rear wiper, rear spoiler, L E D tail lamp എന്നിവയും നൽകിയിരിക്കുന്നു. സുസൂക്കി ഈ വിറ്റാരയുടെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് എം എം ലെങ്തും ആയിരത്തി എണ്ണൂറ് എം എം വിഡ്ത്തും ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് എം എം ഹൈറ്റുമുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ് എം എം ആണ് ഈ വിറ്റാരയുടെ വീൽ ബേസ്. നൂറ്റി എൺപത് എം എം എന്ന ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് സുസൂക്കി ഈ വിറ്റാരയുടെ മറ്റൊരു പ്രത്യേകതയാണ്. Fully digital instrument cluster, touch screen infotainment system, electronic gear selector എന്നിവയും ഇന്റീരിയറിലെ പ്രത്യേകതകളാണ്. സേഫ്റ്റിയും റിലയബിലിറ്റിയും പ്രൊവൈഡ് ചെയ്യുന്ന ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററിയാണ് ഈ വിറ്റാരയ്ക്ക് സുസൂക്കി നൽകിയിട്ടുള്ളത്. All Grip E electric four wheel drive സിസ്റ്റമാണ് ഈ വിറ്റാരയുടെ ഫോർ വീൽ ഡ്രൈവ് വേരിയന്റുകൾക്ക് സുസൂക്കി നൽകിയിരിക്കുന്നത്. Two wheel drive, four wheel drive ഓപ്ഷനും ഈ വിറ്റാരയ്ക്ക് സുസൂക്കി നൽകിയിട്ടുണ്ട്. നാൽപ്പത്തി ഒമ്പത് കിലോ വാട്ട്, അറുപത്തിയൊന്ന് കിലോ വാട്ട് എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷൻസും ഈ വിറ്റാരയ്ക്ക് സുസൂക്കി നൽകിയിരിക്കുന്നു. ടു ഇൻഡിപെൻഡന്റ് ഇ ആക്സിൽസ് ആണ് ഫ്രണ്ടിലും റിയറിലായും നൽകിയിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ വാഹനം റെസ്പോൺസീവായിട്ടുള്ള ഹാൻഡിലിങ്ങും മികച്ച ഓഫ് റോഡിംഗ് കേപ്പബിലിറ്റിയും പ്രൊവൈഡ് ചെയ്യുന്നു. ഓഫ് റോഡിങ്ങിന്റെ ഭാഗമായി നിരവധി ടെറൈൻ മോഡുകളും ഈ വിറ്റാരയ്ക്ക് സുസൂക്കി നൽകിയിട്ടുണ്ട്. നാൽപ്പത്തി ഒമ്പത്, അറുപത്തിയൊന്ന് എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷൻസ് ആണ് ഈ വിറ്റാരയ്ക്കുള്ളത്. നാൽപ്പത്തി ഒമ്പത് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക് വരുന്നത് ടൂ വീൽ ഡ്രൈവ് വേരിയന്റുകളിൽ മാത്രമാണ്. അറുപത്തിയൊന്ന് കിലോ വാട്ടിന്റെ battery pack two wheel drive, four wheel drive വേരിയന്റുകളിലും ലഭിക്കും. നാൽപ്പത്തി ഒമ്പത് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക് വരുന്ന ടൂ വീൽ ഡ്രൈവ് വേരിയന്റ് നൂറ്റി നാൽപ്പത്തിരണ്ട് എച്ച് പി നൂറ്റി എൺപത്തി ഒമ്പത് എൻ എം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അറുപത്തിയൊന്ന് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക് വരുന്ന ടൂ വീൽ ഡ്രൈവ് വേരിയന്റ് നൂറ്റി എഴുപത്തിരണ്ട് എച്ച് പി നൂറ്റി എൺപത്തൊമ്പത് എൻ എം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അറുപത്തിയൊന്ന് കിലോ വാട്ട് ബാറ്ററി പാക്ക് വരുന്ന ഫോർ വീൽ ഡ്രൈവ് വേരിയന്റ് നൂറ്റി എൺപത്തിയൊന്ന് എച്ച് പി മുന്നൂറ് എൻ എം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നു. വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സുസൂക്കി ഈ വിറ്റാരയുടെ റേഞ്ച് എന്ന് പറയുന്നത് അഞ്ഞൂറ് കിലോമീറ്റർ ആയിരിക്കും. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ മാരുതി സുസുക്കിയുടെ ഫസ്റ്റ് മാസ് പ്രൊഡക്ഷൻ ഇലക്ട്രിക് വാഹനമായിരിക്കും ഈ വിറ്റാര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലായിരിക്കും മാരുതി സുസുക്കി ഈ മോഡലിനെ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്.
Tata Curvv E V, M G Z S E V, വരാൻ പോകുന്ന Hyundai Creta E V, Mahindra B E six E എന്നീ മോഡലുകളുമായിട്ടാണ് സുസുക്കി ഇ വിറ്റാര പ്രധാനമായും കോമ്പീറ്റ് ചെയ്യുന്നത്. ഇ വിറ്റാരയിൽ സുസുക്കി ഉപയോഗിച്ചിരിക്കുന്നത് സേഫ്റ്റിയും റിലയബിലിറ്റിയും പ്രൊവൈഡ് ചെയ്യുന്ന ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററികളാണ്. സുസുക്കിയുടെ All Grip E electric four wheel drive സിസ്റ്റമാണ് ഇ വിറ്റാരയുടെ ഫോർ വീൽ ഡ്രൈവ് വേരിയന്റുകൾക്ക് സുസുക്കി നൽകിയിരിക്കുന്നത്. റെസ്പോൺസീവ് ആയിട്ടുള്ള ഹാൻഡിലിംഗും മികച്ച ഓഫ് റോഡിംഗ് കേപ്പബിലിറ്റിയും നൽകുന്നതിനായി ടു ഇൻഡിപെൻഡന്റ് ഇ ആക്സിൽസ് ആണ് ഫ്രണ്ടിലും റിയറിലായും നൽകിയിരിക്കുന്നത്. സുസുക്കി ഇ വിറ്റാര പ്രധാനമായും കോമ്പീറ്റ് ചെയ്യുന്നത് ടാറ്റ Curvv E V, M G Z S E V, വരാൻ പോകുന്ന Hyundai Creta E V, Mahindra B E six E എന്നീ മോഡലുകളുമായിട്ടായിരിക്കും. സുസുക്കിയുടെ first mass production global electric വാഹനമാണ് ഇ വിറ്റാര.